ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്ന് കുറച്ചധികം വിശേഷങ്ങളുണ്ട്. ഒരു നാല് കേക്കിൻ്റെ ഡിസൈനുകളും വർക്കുകളും ഒക്കെയാണ് കാണിക്കുന്നത്. ഇത് കഴിഞ്ഞ ഞായറാഴ്ചയിലത്തെ ഓർഡറായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സ്പോഞ്ചെല്ലാം തലേദിവസം തന്നെ bake ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടെല്ലാം ഒരുമിച്ച് ക്രം കോട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെയ്യുന്നത് ഒരു വാനില ഫ്ലേവേർഡ് കേക്കാണ്. അപ്പോൾ ഇതിൽ സ്പോഞ്ച് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഷുഗർ സിറപ്പ് കൊടുത്ത് ക്രീം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വൈറ്റ് ചോക്കോ ചിപ്സ് ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേക്ക് ക്രം കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കൂടുതൽ തിരക്കുള്ള ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാനിതുപോലെ സ്പോഞ്ചെല്ലാം നേരത്തെ തന്നെ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് വീട്ടിലത്തെ ജോലികളെല്ലാം തീർത്തിട്ടാണ് കേക്കിൻ്റെ വർക്കുകൾ ചെയ്യാൻ തുടങ്ങാറുള്ളത്. അപ്പോൾ പിന്നെ നമുക്കത് സമാധാനമായിട്ട് തന്നെ നിന്ന് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ രണ്ടാമത്തെ ലെയർ വെച്ചിട്ട് വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ക്രീം കൊടുക്കുന്നുണ്ട്, ചോക്കോ ചിപ്സ് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് മൂന്നാമത്തെ ലെയറും വെച്ചിട്ട് ഇതുപോലെ തന്നെ വെറ്റ് ചെയ്ത് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അടുത്തത് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു blackforest കേക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ ടോളായിട്ടാണ് ഈ കേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. സിക്സ് ഇഞ്ചിൻ്റെ പാനിൽ രണ്ട് വട്ടമായിട്ട് bake ചെയ്തെടുത്തിട്ടാണ് കേക്ക് ഫൈനൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്രീം കൊടുത്തിട്ട് നോർമൽ ചെറിയും ചോക്കോ ചിപ്സും ഡാർക്ക് ചോക്കോ ചിപ്സും ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഓരോ ലെയർ വെച്ച് നമ്മളിതും ക്രം കോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഈ ഒരു കേക്ക് ഡോറയുടെ ഒരു തീമിലായിട്ടായിരുന്നു ചെയ്യാൻ കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിസൈനിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതിൽ ക്രം കോട്ട് ചെയ്ത് ഫൈനൽ കോട്ട് ചെയ്യുന്ന വീഡിയോ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോ ലെയറും വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് ലെവലാക്കിയിട്ടാണ് പിന്നെ അടുത്ത ലെയർ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ കേക്ക് ഫൈനൽ കോട്ട് ചെയ്ത് ഫൈനൽ ഡിസൈനായിട്ട് വരുമ്പോൾ കേക്ക് അവിടെ ഇവിടെയും ബൾജ് ചെയ്ത് നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ അത് കാരണം കൊണ്ട് ക്രം കോട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ അത് നല്ലപോലെ ശ്രദ്ധിക്കണം. സ്ക്വയർ കേക്ക് ചെയ്യുമ്പോഴായാലും ഇതുപോലെ ക്രം കോട്ട് ചെയ്യുമ്പോൾ സൈഡെല്ലാം എഡ്ജസ് എല്ലാം നല്ല ക്ലിയർ ആയിട്ട് നിൽക്കുന്ന, അതായത് ഈവൺ ആയിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ ഈ കേക്കും ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനൽ കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കേക്കിൻ്റെ നടുക്കക്കൂടെ ഒരു സ്റ്റിക്ക് ഇറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴത്തെയും പോലെ തന്നെ കേക്ക് സേഫായിട്ട് എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സ്റ്റിക്ക് നടുവിലൂടെ ഇറക്കി കൊടുക്കുന്നത്. അങ്ങനെ അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഒരു വൺ കെ ജി വെയിറ്റ് വരുന്ന ബ്ലൂബെറി കേക്കാണ്. അപ്പോൾ സ്ക്വയറിൽ ചെയ്യാനാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എയ്റ്റ് ഇഞ്ചിൻ്റെ പാനിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഓരോ ലെയറും വെച്ചിട്ട് നമ്മൾ ഉള്ളിൽ ഫില്ലിങ് കൊടുക്കുന്നത് മാലാസിൻ്റെ ബ്ലൂബെറിയുടെ ക്രഷാണ്. പിന്നെ വൈറ്റ് ചോക്കോ ചിപ്സും കൂടിയിട്ടാണ് ഫില്ലിങ് കൊടുക്കുന്നത്. ഞാൻ ചെയ്യുന്ന കേക്കുകളിൽ എനിക്ക് ടേസ്റ്റ് വൈസ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കേക്കാണ് കേട്ടോ ബ്ലൂബെറിയുടെ ഫ്ലേവർ. ചെറിയൊരു പുളിപ്പും മധുരവും കൂടിയിട്ട് മിക്സ് ചെയ്തൊരു ടേസ്റ്റ് ആയിരിക്കും ബ്ലൂബെറി കേക്കിന് വരിക. എനിക്ക് ആ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ സെക്കൻഡ് ലെയറും വെച്ചിട്ട് ഫസ്റ്റ് ലെയറിൽ ചെയ്ത പോലെ തന്നെ ബ്ലൂബെറിയുടെ ക്രഷും വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും കൊടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ക്രം കോട്ട് ചെയ്ത് വെക്കണം. ഈ സ്ക്വയർ കേക്ക് ചെയ്യുമ്പോഴും നല്ലപോലെ എഡ്ജസ് എല്ലാം നീറ്റായി ഫിനിഷ് ചെയ്തിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഫൈനൽ കോട്ട് ചെയ്യുമ്പോൾ അധികം നേരം ഇതിൽ ചെയ്യേണ്ടി വരില്ല കേട്ടോ. നല്ല ഈവനായിട്ട് നമുക്ക് കേക്ക് കിട്ടും. ഇനി അടുത്തത് ചെയ്യുന്നത് ഒരു വാഞ്ചോ കേക്കാണ്. ടു കെ ജി വെയിറ്റ് വരുന്ന കേക്കാണ്. അപ്പോൾ ടോളായിട്ട് ചെയ്യാനായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സെവൻ ഇഞ്ചിൻ്റെ പാനിലാണ് നമ്മളിത് bake ചെയ്തെടുത്തിട്ടുള്ളത്. ഫില്ലിംഗ് ആയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും വൈറ്റ് ചോക്കോ ചിപ്സും പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷും ഡാർക്ക് ചോക്കോ ചിപ്സാണ് കൊടുക്കുന്നത്. അങ്ങനെ ഈ കേക്കും ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലും ഹൈറ്റിൽ വരുന്ന കേക്കായ കാരണം കൊണ്ട് ഈവണായിട്ട് എല്ലാ സൈഡും ഈവണായിട്ട് വേണം നമ്മൾ ക്രം കോട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ എല്ലാ ലെയറും കഴിഞ്ഞിട്ട് നമ്മളതും ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് ആദ്യം ചെയ്ത കേക്കുകൾ ഓരോന്നോരോന്നായിട്ട് ഫൈനൽ കോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കേക്കുകളെല്ലാം ചെയ്യുന്ന ടൈം കൊണ്ട് ആദ്യം ചെയ്ത കേക്കുകളെല്ലാം ഒന്ന് ഫ്രിഡ്ജിലിരുന്ന് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഫൈനൽ കോട്ട് ചെയ്യാനായിട്ട് കുറച്ചും കൂടെ എളുപ്പമായിട്ടുണ്ടാവും. ഡോറ തീമിലുള്ള കേക്ക് ആയതുകൊണ്ട് തന്നെ ഒരു ഗ്രീൻ കളറ് ബോട്ടം ലെയറിൽ ഒരു ഷെയ്ഡ് പോലെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കവിടെ കൊടുക്കാനുള്ളത് ഗ്രാസ് വർക്കാണ് കേട്ടോ. ഗ്രാസ് ന്യൂസിൽ വെച്ചിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് ഫൈനൽ കോട്ട് ചെയ്യാനെടുത്തത് നമ്മളിപ്പോൾ ചെയ്ത വാഞ്ചോ കേക്കാണ്. എന്നിട്ട് അതും ഫൈനൽ കോട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ കൊടുക്കാനുള്ള ഡിസൈൻ നോർമൽ വാഞ്ചോയുടെ ഡിസൈൻ തന്നെയായിരുന്നു. അപ്പോൾ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഡിസൈൻ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നതാണ്. പിന്നെ നമ്മളെടുത്തത് ബ്ലൂബെറി കേക്കാണ്. അപ്പോൾ ബ്ലൂബെറി കേക്ക് ഫൈനൽ കോട്ട് ചെയ്യുന്ന ക്രീമിൽ മാലാസിൻ്റെ ബ്ലൂബെറി ക്രഷ് കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് വെച്ചിട്ടാണ് കേട്ടോ ഫൈനൽ കോട്ട് ചെയ്യുന്നത്. എന്നിട്ട് സൈഡെല്ലാം ഈവണായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലത്തെ വിശേഷങ്ങൾ. ഇനി കേക്കുകളുടെ എല്ലാം ഫൈനൽ ലുക്ക് കാണാം. ഇതിൻ്റെ എല്ലാം ഡിസൈനിൻ്റെ വീഡിയോസ് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. Thank you for watching. Subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Thank you.